ആ ഫൂട്ടേജ് എങ്ങനെ പുറത്തായി കഴിഞ്ഞാൽ എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് വല്ല ഐഡിയ ഉണ്ടോ? ചാനലുകാരും ട്രോളുകാരൊക്കെ എടുത്ത് കൊടുക്കും.
ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, സത്യമായിട്ടും.
ഏത് ക്ലാസ്സിലാ മോനെ പഠിക്കുന്നേ?
നയൻത്തില്.
നയൻത്തില്.
പിഞ്ചു കുഞ്ഞാണല്ലേ?
അയ്യോ അല്ല, 30 വയസ്സാകാൻ പോവാ.
ഓഹോ, ഇത് കുഞ്ഞുനാളിലെ ഫോട്ടോ.
തുടങ്ങാം. Indian?
Yes.
Malayali?
No.
നിർത്തണ്ട, ചിരിച്ചോ ചിരിച്ചോ. ഇന്നലെ മുതലേ ചിരി നിർത്താൻ ഞാൻ പെട്ട പാടേ.
പുരുഷൻ?
യെസ്.
ജീവിച്ചിരിപ്പുണ്ട്?
നോ.
എനിക്കറിയാൻ തന്നെ ചോദിക്കും, നിനക്ക് എന്ത് സുഖം ഇതിനകത്ത് കിട്ടുന്നത്? വന്നപ്പോ തുടങ്ങിയാണല്ലോ.
സാധാരണഗതിയിൽ മരണം?
യെസ്.
6. 1950-ന് ശേഷം മരണം?
യെസ്.
നിനക്ക് സംതൃപ്തിയായില്ലടാ ചതിയാ. I will go, I will go the police station.